ഹലോ ഗായ്സ്, എല്ലാവർക്കും മായാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് 2 കിലോ liver roast ചെയ്യുകയാണ്. അപ്പോൾ ലിവർ നമുക്ക് മുറിച്ച് വൃത്തിയാക്കിയെടുക്കാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്: ഒരു അര കിലോയോളം സവോള വേണം. അത് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ചട്ടി വയ്ക്കാം, എണ്ണയൊഴിക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. നല്ല മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ സബോള പെട്ടെന്ന് വാടി വന്നോളും. അപ്പോൾ സബോള ഒന്ന് നല്ലപോലെ വാടിയൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 മീഡിയം തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 തക്കാളി നമ്മൾ നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാൻ. 2.5 സ്പൂണോളം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ക്ലോസ് പോകുമ്പോൾ പറയണേ.
ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ ഇടിച്ച മസാലക്കൂട്ട്. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതിനകത്തേക്ക് നമുക്ക് മീറ്റ് മസാല ഒരു 4 സ്പൂൺ ചേർത്ത് കൊടുക്കാം.
വെള്ളം വല്ലതും എടുക്കും.
ഇതൊന്ന് മൂത്ത് നല്ലപോലെ ആയതിന് ശേഷം വേണം നമുക്ക് കരൾ ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മൾ കരൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണം.
ജയിലിലെ വെള്ളം മാറ്റി.
നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേകുന്നതിനാവശ്യമായ ഒരു അര ലിറ്ററോളം വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് 1/2 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇല്ല.
ഒന്നും കൂടെ ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച്
നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
ഒരു അരമണിക്കൂറോളം വേകാനുണ്ട് ഇത്.
ഒന്ന് മൂടി വെച്ച് ഇനി വേവിക്കാം.
നമുക്ക് മൂടി വെക്കാം.
ഒരു അരമണിക്കൂർ.
അത് മൂടി വെച്ച് നമുക്ക് അരമണിക്കൂറോളം വേവിക്കണം.
അത് കായ് വരുവാ.
നല്ലപോലെ തിളച്ചൊക്കെ നല്ല റെഡിയായി വരുന്നുണ്ട്. ആ വെള്ളമെല്ലാം നല്ലപോലെ പറ്റിയൊന്ന് റോസ്റ്റ് പരുവത്തിലാകണം.
ഇളക്കി കഴിയുമ്പോഴേ ഇത് മാറത്തുള്ളൂ.
ഏകദേശം പരുവമായി വരുന്നു.
കാലം കുറച്ച് കള.
അപ്പം നമ്മുടെ കരൾ റോസ്റ്റ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു മധുരം ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കരൾ റോസ്റ്റ് ഇവിടെ റെഡിയാണ്.